ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ടാവും ഇൻ്റർലോക്ക് ടൈൽസും പെബിൾസും ഒക്കെ വെച്ചിട്ട് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു മോഡിഫിക്കേഷൻ ഒന്ന് ചെയ്തെടുത്തിട്ട്. ഇതുവരെയും ഇതിനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടയ്ക്ക് നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഒറ്റയ്ക്ക് പ്ലാൻ ചെയ്ത് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് തന്നെ ചെയ്ത ഒരു വർക്കായിരുന്നു കേട്ടോ. ഞങ്ങളതെങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് ഒരു വീഡിയോ ആക്കി ഷോർട്സിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് വൺ ലാക്ക് ക്രോസ് ചെയ്ത് ടു ലാക്സും ത്രീ ലാക്സും ഫോർ ലാക്സും ക്രോസ് ചെയ്ത് ഫൈവ് ഹൺഡ്രഡ് കെയിൽ എത്തി നിൽക്കുന്ന നല്ല റെസ്പോൺസ് കിട്ടിയ ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു കേട്ടോ അത്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഞങ്ങളത് ചെയ്യാൻ വേണ്ടിയിട്ട് പെബിൾസും സ്റ്റോണും ഒക്കെ കളക്ട് ചെയ്തത് എങ്ങനെയാണെന്നും എവിടെ നിന്നാണെന്നും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്നും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമായിട്ടുള്ള പെബിൾസ് നമ്മൾ ഇവിടെ നിന്നായിരുന്നു പർച്ചേസ് ചെയ്തത്. ഇത് പാലാ പൊൻകുന്നം റൂട്ടിലുള്ള കേരള സ്റ്റോൺസ് എന്ന് പറയുന്ന സ്റ്റോറാണ്. ഇവിടെ ഇവർക്ക് ഇൻ്റർലോക്ക് ടൈൽസ് സെയിലില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എല്ലാം നാച്ചുറൽ സ്റ്റോൺസ് ആണ്. ഞാൻ ഒന്ന് രണ്ട് സ്റ്റോൺസിൻ്റെയൊക്കെ റേറ്റ് ചോദിച്ചിരുന്നു. എനിക്ക് അത്ര അഫോർഡബിൾ ആയിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ വാങ്ങിച്ചിരുന്ന പെബിൾസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസാണ് വാങ്ങിച്ചത്. ഇവിടുത്തെ ഒരു ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് കൊട്ടയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ്. അത് തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതും ചെറിയൊരു നിറവ്യത്യാസം ഉള്ളതും നാനൂറ്റമ്പത് രൂപ, അങ്ങനെ അതിൽ നിന്ന് കൂടി വരും. പല ടൈപ്പിലുള്ളത് കണ്ടിരുന്നു. പിന്നെ ഇതിലും കുറഞ്ഞത് കുറച്ച് അത്ര അധികം ക്വാളിറ്റി ഇല്ലാത്തതും ഭയങ്കര സൈസ് ചെറുതുമാണ്. പക്ഷേ റേറ്റ് കുറവാണെങ്കിലും നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരുമല്ലോ. അപ്പം ഈ ഒരു സൈസ് തന്നെയാണ് മുന്നൂറ്റൻപത് രൂപ കുട്ടയ്ക്ക് വില വരുന്ന ആ ഒരു സൈസിലുള്ളത് തന്നെയാണ് ഞാൻ എടുത്തതും. മൂന്ന് കുട്ട പെബിൾസ് അളന്നെടുത്ത് ചാക്കിലാക്കി ഡിക്കിയിൽ വെച്ച് തരുമ്പോൾ ഞാൻ വെറുതെ ഒന്ന് സോപ്പിട്ട് പറഞ്ഞു, കുറച്ചും കൂടി ഒന്ന് വാരി ഇട്ടേക്ക്, എന്തായാലും നമ്മൾ കൊടുക്കുന്ന റേറ്റ് അവർ വാങ്ങിക്കുമ്പോൾ കൊടുക്കണ്ടായിരിക്കുമല്ലോ. ഇതെന്തായാലും ഇതിനേക്കാളും വില കുറച്ചൊക്കെ പലയിടത്തും കിട്ടും. പക്ഷെ നമ്മൾക്ക് നമ്മൾ കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ദൂരെ മാറി എടുക്കാൻ പോകണമെങ്കിൽ ട്രാവൽ എക്സ്പെൻസും കൂടെ നോക്കണമല്ലോ. അതുകൊണ്ട് ആണ് നമ്മൾ നമ്മുടെ അടുത്ത് തന്നെയുള്ള ഈ സ്റ്റോറിൽ നിന്ന് എടുത്തത്. അപ്പോൾ കുറച്ചും കൂടെ ഇടാൻ പറഞ്ഞപ്പോൾ അവരൊരു ഒരു കാൽക്കൊട്ടയോളം കുറച്ച് നമുക്ക് കൂടുതൽ വെറുതെ ഇങ്ങനെ കോരി ഇട്ട് തന്നു കേട്ടോ. ഇതാണ് ഞങ്ങളെടുത്ത കുട്ടയ്ക്ക് മുന്നൂറ്റൻപത് രൂപ റേറ്റ് വരുന്ന പെബിൾസ്. ഇതിനേക്കാളും കുറച്ചും കൂടെ നല്ല ക്വാളിറ്റിയും ഫിനിഷിങ്ങും കളറും കളർ ചേഞ്ചും ഒക്കെ ഉള്ള പെബിൾസ് കിലോയ്ക്ക് റേറ്റ് വരുന്നത് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഫസ്റ്റിലേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇത് ഇറക്കിയിട്ടാണ് പിന്നെ നമ്മൾ ടൈല് നോക്കാൻ പോകുന്നത്. ഈ രണ്ട് സ്റ്റോറിലും നമ്മൾ നേരത്തെ തന്നെ പോയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഏതാ എടുക്കേണ്ടതെന്നൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ടൈൽ എടുക്കാൻ വന്നത് ഇതിനടുത്ത് തന്നെയുള്ള ചെറിയൊരു സ്റ്റോറിലാണ് കേട്ടോ. ഇവർക്കധികം കളക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇവരുടെ വലിയ സ്റ്റോറ് കുറച്ചും കൂടെ ദൂരം മാറിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത്യാവശ്യത്തിനുള്ളത് ഇവിടുന്ന് കിട്ടും എന്നതുകൊണ്ട് ഇവിടുന്ന് എടുത്തു. ഇതിന് സ്ക്വയർ ഫീറ്റിന് അൻപത്തെട്ട് രൂപയായിരുന്നു റേറ്റ് വന്നിരുന്നത്. ഒരു സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് രണ്ട് ഒന്നര ബ്രിക്ക് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റിനല്ല, നമ്മൾ എണ്ണമാണ് എടുത്തത്. ഈ രണ്ട് കാര്യങ്ങളല്ലാതെ വേറൊന്നും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ അടിയിൽ വിരിക്കാനായിട്ട് ചാക്കോ പ്ലാസ്റ്റിക്കോ ടാർപോളിനോ അല്ലെങ്കിൽ പോളിസ്റ്റർ സാരിയോ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ.